ഇത് ഇനി നമുക്ക് സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ ഇന്ന് എന്താണ് ചെയ്യുന്നതെന്നാണ് പരിശോധിക്കേണ്ടത്. കണ്ണൂരിലേക്കാണ് ആദ്യം പോകുന്നത്. അവിടെ നിശബ്ദ പ്രചാരണം സജീവമായി മുന്നേറുകയാണ്. സ്ഥാനാർത്ഥികളെല്ലാം അവസാനവട്ട വോട്ടുറപ്പിക്കാൻ രാവിലെ മുതൽ രംഗത്തുണ്ട്. മുഖ്യമന്ത്രി അടക്കമുള്ള വി ഐ പി വോട്ടർമാർ നാളെ ഇവിടെയാണ് പോൾ ഇവിടെയാണ് വോട്ട് ചെയ്യുന്നതെന്ന് കൂടി അറിയാം. ബിജീഷ് ഗോവിന്ദനാണ് ചേരുന്നത്. ബിജീഷ്, എങ്ങനെയാണ് നിശബ്ദ പ്രചാരണം മുന്നോട്ട് പോകുന്നത്?
ശക്തമായ പോരാട്ടം നടക്കുന്ന കണ്ണൂർ കോർപ്പറേഷനിൽ ഇന്ന് രാവിലെ മുതൽ നിശബ്ദ പ്രചരണത്തിൽ ആണ് എല്ലാ സ്ഥാനാർത്ഥികളുള്ളത്. എല്ലാ മുന്നണികളും പരമാവധി വോട്ടുകൾ ഉറപ്പിക്കുന്നതിനുള്ള നീക്കങ്ങൾ രാവിലെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിൽക്കുന്നത് തിലാനൂർ എന്ന് പറയുന്ന ഡിവിഷനിലുള്ള എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി കെ പ്രകാശിനിയോടൊപ്പമാണ്. ടീച്ചർ, ഇതിപ്പോൾ മത്സരിക്കുന്നത് തിലാനൂർ ഡിവിഷനാണ്.
അതെ,
എങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ എങ്ങനെയാണ് പ്രചരണം മുന്നോട്ട് പോകുന്നത്?
നല്ല ആത്മവിശ്വാസമുണ്ട്. തിലാനൂർ ഡിവിഷനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ സിറ്റിംഗ് സീറ്റാണ്. എൽ ഡി എഫിൻ്റെ നിലവിലുള്ള കൗൺസിലർ എൽ ഡി എഫിൻ്റെ കൗൺസിലറാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ പ്രദേശം നമുക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. പ്രത്യേകിച്ച് എന്നെ ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യകതയില്ല. അധ്യാപികയായും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായും ഒക്കെ പൊതുപ്രവർത്തകയൊക്കെ ആയിട്ട് ഈ പ്രദേശങ്ങളിൽ എപ്പോഴും നിരന്തരം ബന്ധപ്പെടുന്ന ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാം. ഇപ്പം നമ്മുടെ പ്രവർത്തകർ കഴിഞ്ഞ ഒരു മാസം നല്ല സംഘടനാ പ്രവർത്തനം തന്നെയാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇന്ന് ഒറ്റപ്പെട്ട ചില വോട്ടർമാരെ വീടുകളിൽ കാണാതെ പോയവരെയൊക്കെ ഒന്ന് കാണുക ഒക്കെയുള്ള പ്രവർത്തനമാണ്, നിശബ്ദമായൊരു പ്രചരണമാണ് നടക്കുന്നത്.
മൊത്തത്തിൽ കണ്ണൂർ കോർപ്പറേഷന്റെ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോൾ എൽ ഡി എഫിന് ഒരു തിരിച്ചുവരവിന്റെ സാധ്യതകൾ എത്രത്തോളം ഉണ്ട്?
തീർച്ചയായും എൽ ഡി എഫ് ഇത്തവണ കണ്ണൂർ കോർപ്പറേഷൻ ഭരിക്കും. മിക്കവാറും എല്ലാ വാർഡുകളിലും എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ തന്നെ വിജയം കൈവരിക്കുമെന്നതാണ്. ആറു വർഷമായിട്ട് യു ഡി എഫിന്റെ ഭരണ സംവിധാനമാണ് കണ്ണൂർ കോർപ്പറേഷനകത്തുള്ളത്. ആ ഭരണം സർവത്ര അഴിമതിയുടെയും വികസന മുരടിപ്പിന്റെയും ഒരു കാലം തന്നെയാണ്. ഞങ്ങളെല്ലാം പഞ്ചായത്ത് പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയിരിക്കുമ്പോഴും ഏത് ഭരണത്തിന് കീഴിലുള്ള ഫണ്ടും ജനങ്ങളുടെ നേട്ടത്തിന് പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തുന്നു. എന്നാൽ ഞാൻ കില എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ റിസോഴ്സ് പേഴ്സൺ കൂടിയാണ്. സർക്കാരിന്റെ പദ്ധതികൾക്ക് വേണ്ടിയുള്ള വിശദീകരണം ക്ലാസ്സുകൾ ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികളും ക്ലാസ് എടുക്കുന്ന ഒരാളെന്ന രീതിയിൽ കണ്ണൂർ ജില്ലയിലെ മിക്കവാറും ലോക്കൽ ബോഡികളും നമ്മളിതിന്റെ വിശദീകരണം കൊടുക്കുമ്പോൾ ഏത് യു ഡി എഫിന്റെ ഭരണ സംവിധാനമായാലും ആരായാലും ആ പദ്ധതികളെല്ലാം ആ പ്രദേശത്തുകാർക്ക് നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള അവരുടെ ഇടപെടൽ. എന്നാൽ കണ്ണൂർ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇത്തരം വിശദീകരണങ്ങൾക്കെല്ലാം പോകുമ്പോൾ അതിനോടൊന്നും അവർക്കൊരു താല്പര്യമില്ല എന്നത് നമ്മളെല്ലാം വല്ലാതെ ഒരു പ്രയാസപ്പെടുത്തിയ അനുഭവമാണ്. കാരണം വാതിൽപ്പടി സേവനമായിക്കോട്ടെ, അതിദാരിദ്ര്യ പദ്ധതി ആയിക്കോട്ടെ, അതെല്ലാം ഇവിടുത്തെ ഏറ്റവും പാവപ്പെട്ട മനുഷ്യർക്കുള്ള പദ്ധതികളാണ്. അതൊക്കെ നടപ്പിലാക്കുന്ന കാര്യത്തിലൊക്കെ കണ്ണൂർ കോർപ്പറേഷൻ കാണിച്ചിട്ടുള്ള വിവേചനം വളരെ കൂടുതലാണ്.
അത് ആ ഭരണസമിതിയുടെ ഒരു ഒരു മെല്ലപ്പോക്കും അല്ലെങ്കിൽ അതിനോടുള്ളൊരു വിമുഖതയൊക്കെ വോട്ടായി മാറും എന്നുള്ളതാണ് എൽ ഡി എഫിന്റെ കണക്കൂട്ടൽ.
തീർച്ചയായിട്ടും. കാരണം പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യരെ ചേർത്ത് പിടിച്ചൊരു സർക്കാരാണ് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ. കാരണം ഒട്ടനവധി ഈ അടിത്തട്ടിലുള്ള മനുഷ്യരുടെ വികസന സൂചിക അല്ലെങ്കിൽ അവരുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു സാമൂഹ്യക്ഷേമ പദ്ധതികളും കരുതലും ചേർത്ത് പിടിക്കലും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനോടൊക്കെ മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു ഭരണ സംവിധാനത്തോട് ജനങ്ങൾക്ക് നല്ല എതിർപ്പുണ്ട് എന്ന് തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പ്രദേശത്തിന്റെ വികസന കാര്യം നോക്കുകയാണെങ്കിൽ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും മറ്റടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിലൊന്നും ഒരു കോർപ്പറേഷൻ എന്ന രീതിയിൽ മുന്നോട്ട് പോയിട്ടില്ല.
അതൊക്കെ വോട്ടായി മാറുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ടീച്ചർ വലിയ പ്രതീക്ഷയിലാണുള്ളത്. നമുക്കറിയാം, കണ്ണൂർ ഗ- ആ, ആ, ജില്ലയിൽ തൊ- തൊണ്ണൂറ്റിരണ്ട് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് നാളെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എഴുപത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകൾ, ആ, കണ്ണൂർ കോർപ്പറേഷൻ, ജില്ലാ പഞ്ചായത്ത്, അതുപോലെ തന്നെ പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്തുകൾ, എട്ട് ആ, നഗരസഭകൾ. ഇല്ല, ഇവിടെയെല്ലാം ഇന്നത്തെ ഈ രൂപത്തിലുള്ള നിശബ്ദ പ്രചരണത്തിന്റെ തിരക്കിലാണ് സ്ഥാനാർത്ഥികൾ. ഏകദേശം അയ്യായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് സ്ഥാനാർത്ഥികളാണ് ഈ തൊണ്ണൂറ്റിരണ്ട് തദ്ദേശ സ്ഥാപനങ്ങളിലായിട്ട് നാളെ ജനവിധി തേടുന്നത്. പോളിംഗ് സാമഗ്രികളുടെ വിതരണം ഉൾപ്പെടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് വൈകിട്ടാകുമ്പോഴേക്ക് പോളിംഗ് ബൂത്തുകളൊക്കെ സജ്ജീകരണം പൂർത്തിയാകും. മുഖ്യമന്ത്രി, അതുപോലെ തന്നെ മന്ത്രിമാരായ എ കെ ശശീന്ദ്രൻ, രാമചന്ദ്രൻ കടന്നപ്പള്ളി തുടങ്ങിയ വി ഐ പി വോട്ടർമാർ നാളെ പോളിംഗ് ബൂത്തിൽ എത്തുന്നു എന്നുള്ളതും ആ, ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ക്യാമറാമാൻ രാജേഷ് വടകരക്കൊപ്പം ബിജീഷ് ഗോവിന്ദൻ, മീഡിയ വൺ, കണ്ണൂർ.